വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെയുള്ള ഇന്ത്യ സഖ്യത്തിന്റെ അടുത്ത പ്രതിഷേധം ബീഹാറിൽ. സെപ്റ്റംബർ 1-ന് ഇന്ത്യ സഖ്യ നേതാക്കൾ ബീഹാറിലെത്തും. വൻ പ്രതിഷേധ മാർച്ച് നടത്താനാണ് തീരുമാനം. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, 16-ാം തീയതി മുതൽ തുടങ്ങുകയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ. അത് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ചേർന്ന് തുടങ്ങുന്നു എന്നാണ് പറഞ്ഞത്. സെപ്റ്റംബർ 1-ന് ഇന്ത്യ സഖ്യത്തിന്റെ വൻ റാലിയായിരിക്കുമോ പാറ്റ്നയിൽ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് ആലോചിക്കുന്നത്. 17-ാം തീയതിയാണ് രാഹുൽ ഗാന്ധി റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. 30 ജില്ലകളിലൂടെ കടന്നു പോകുന്ന വോട്ടധികാർ റാലി തുടങ്ങുകയാണ്. അതിന്റെ സമാപനം സെപ്റ്റംബർ 1-ന് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ദില്ലിക്ക് സമാനമായി, ദില്ലിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന് സമാനമായൊരു വൻ പ്രക്ഷോഭം ബീഹാറിൽ പട്നയിൽ സംഘടിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം നടത്തുന്നത്. അക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ച് വരികയും ചെയ്തിരിക്കുന്നു. സെപ്റ്റംബർ 1-നാണ് ഈ മാർച്ച് നടക്കുക. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് കോൺഗ്രസ് ഇന്നലെ ആസൂത്രണം ചെയ്തിരുന്നു, പരിപാടികൾ ആലോചിച്ചിരുന്നു. പന്തം കൊളുത്തി പ്രകടനം, മെഴുകുതിരി പിടിച്ചുള്ള പ്രതിഷേധം, 5 കോടി വോട്ട്, 5 കോടി ഒപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സമാഹരിക്കുന്ന രൂപത്തിലുള്ള പ്രതിഷേധം, ക്യാമ്പയിൻ, ആ രൂപത്തിലുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധത്തിനൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ വൻ പ്രക്ഷോഭങ്ങൾ കൂടി വരികയാണ്. ബീഹാറിലാണ് ദില്ലിക്ക് ശേഷമുള്ള അടുത്ത ഇന്ത്യ സഖ്യത്തിന്റെ മാർച്ച് സെപ്റ്റംബർ 1-ന് പട്നയിൽ നടക്കുമെന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ വരുന്നത്. sujaya,
പ്രതിഷേധം ബീഹാറിലേക്ക് പോവുകയാണ്. SIR-നെതിരായ പ്രതിഷേധം അത് സെപ്റ്റംബർ 1-ന് മഹാറാലി, വോട്ട് അധികാർ റാലിയായി മാറുന്നു.